അപ്പൊ ത്രൂ ഔട്ട് പ്രഗ്നൻസി പറ്റും. പിന്നെ അതിനകത്തൊരു ബ്യൂട്ടിഫുൾ എലമെന്റ് ഉണ്ട്. എന്താണ് ആ ബ്യൂട്ടിഫുൾ എലമെന്റ് പ്രഗ്നൻസിയിൽ?
വരാൻ പോകുന്ന ബേബി.
ആ ബേബി. കാരണം അപ്പൊ അവരുടെ ഇന്റിമസി ഒരുപാട് കൂടുക വേണ്ടത്, കുറയല്ല വേണ്ടേ. കാരണം ഈ ബേബി വയറ്റിൽ കിടന്ന് അവരുടെ ഫാദറിന്റെയും മദറിന്റെയും എല്ലാ സ്നേഹവും അനുഭവിക്കുകയാണ്. കാരണം ആ സ്ത്രീയുടെ ശരീരത്തിലുള്ള ഹോർമോൺസ് ഇവർ ബന്ധപ്പെടുമ്പോഴും ഇത് ചെയ്യുമ്പോഴെല്ലാം ആ ഹോർമോൺസ് എല്ലാം തന്നെ ആ, ഈ ബേബിക്ക് കിട്ടുകയാണ്. ഹാപ്പി ഹോർമോൺസും ഓക്സിറ്റോസിനും ഡോപ്പമിനും സെറട്ടോണും എല്ലാം ബേബിക്ക് കിട്ടുകയാണ്. അത് ബേബിയുടെ ഡെവലപ്മെൻറ്റിന് എക്സ്ട്രീംലി നല്ലൊരു സാധനമായിരിക്കും. ആ നല്ല ഹോർമോൺസ് ഒക്കെ കിട്ടുമ്പം ആ കുട്ടിയുടെ ശാരീരികമായ വളർച്ചയ്ക്കും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും ഭയങ്കര നല്ലതായിരിക്കും. ഒരു സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് മദറോ ആയിരിക്കില്ല എ ഗുഡ് മദർ, അല്ലെങ്കിൽ ഒരു ആങ്ഷ്യസ് മദറോ ആയിരിക്കില്ല.
ആയിരിക്കില്ല.